പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. വണ്ടിപ്പെരിയാറിലെ ബാലികയ്ക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പട്ടിമറ്റം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴിപ്പള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ D C C general secretary C P Joy യോഗം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നീചമായ രീതിയിലുള്ളൊരു കൊലപാതകം, കേവലം ആറ് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തുന്ന അതിദയനീയമായ അതിക്രൂരമായ സംഭവവികാസം നമ്മുടെ കേരളത്തിൽ, അത് വിദ്യാസമ്പന്നരുടെ നാടെന്ന് അവകാശപ്പെടുന്ന, വിപ്ലവകാരികളുടെ നാടെന്ന് അവകാശപ്പെടുന്ന ഈ നാട്ടില് ഉണ്ടായി എന്നുള്ളത് നമ്മെ എല്ലാം വളരെയധികം ദുഃഖിപ്പിച്ചൊരു വസ്തുതയാണ്. അതിനുശേഷം ആ കുട്ടിയുടെ മരണത്തിനിടയാക്കിയ സാഹചര്യങ്ങളിലേക്ക് പോലീസ് നടത്തിയ അന്വേഷണങ്ങൾ, ആ അന്വേഷണമൊന്നും പ്രതിയെ കുറ്റക്കാരനായി നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരുന്നതിന് പര്യാപ്തമായിരുന്നില്ല എന്ന് കേരളത്തിലെ കോടതി പോലും വിളിച്ചു പറയുന്നൊരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടു. ഈ വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിയുടെ ഘാതകരെ ശിക്ഷിക്കത്തക്ക രീതിയിൽ ഈ കേസിന്റെ കുറ്റാന്വേഷണം കാര്യക്ഷമതയോടുകൂടി നടത്താൻ കഴിയാതെ, വേണ്ടത്ര തെളിവുകൾ ശേഖരിക്കാതെ, പോലീസ് തികഞ്ഞ അവധാനതയോടെ മാത്രം ഈ കേസന്വേഷണം നടത്തുകയും ഒരു കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. കുറ്റപത്രത്തിൽ പറയുന്ന ആരോപണങ്ങൾ തെളിയിക്കാനുള്ള ബാധ്യത പ്രോസിക്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ ബാധ്യത പൂർണ്ണമായി നിറവേറ്റാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ വസ്തുതയിലേക്ക് നമ്മൾ കടക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, പ്രതി മറ്റാരുമല്ല, സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന പാർട്ടിയുടെ പ്രാദേശിക നേതാവാണ്, ഡിവൈഎഫ്ഐ നേതാവാണ് എന്നുള്ളതാണ് വസ്തുത.
ഡി സി സി അംഗം K K Prabhakaran, A P Kunju Muhammad, K G Manmadhan, Babu Saithali, James Parekattil, Jolly Baby, V G Vasudevan, K M Saleem, Sreeja Ashokan, M P Joseph, Pradeep Kumar, B M Muhammad, Gauri Velayudhan, N M Muhammad, A S Makkarkunju, Ali Kavungal Parambu, Maniyappan, Eldho Meleth, Alphonsa Elias, Radhamani Chandran, Satheer Kummanode, Shebis Chemmalakudi, youth Congress മണ്ഡലം പ്രസിഡന്റ് ഷെഫി തേക്കലക്കുടി തുടങ്ങിയവർ പ്രസംഗിച്ചു. Kunnathunad News റിപ്പോർട്ടർ ഷാജൻ കെ.